ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിയുമായിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ എല്ലാവരും ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ചമ്മന്തി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ചമ്മന്തി മാത്രം മതി ഒരു പ്ലേറ്റ് ചോറ് തിന്നാൻ. അപ്പം നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചമ്മന്തിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് പപ്പടം. അപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായില്ലേ, നമ്മൾ പപ്പട ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ പപ്പടം ചെറുതായിട്ടൊന്ന് നല്ലപോലെ പൊരിച്ചെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് തേങ്ങ, വറ്റൽ മുളക്, ചുമന്നുള്ളി, പുളിയാണ് എടുത്തേക്കുന്നത്. നമുക്കാദ്യം കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് ചുമന്നുള്ളി നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചുമന്നുള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വറ്റൽ മുളകാണ്. വറ്റൽ മുളകൊന്നും സ്കിപ്പ് ചെയ്യരുത്. വറ്റൽ മുളകിന് പകരം മുളക് പൊടി ചേർക്കുന്നവർക്ക് മുളക് പൊടി ചേർക്കാം, പക്ഷേ വറ്റൽ മുളകാണ് അടിപൊളി ടേസ്റ്റ്. എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് പുളി ചേർക്കണം. പുളിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ആ മുളകും ആ പുളിയൊക്കെ ഇറങ്ങി വരണം ആ നെ ആ എണ്ണയ്ക്കകത്ത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ചുമന്നുള്ളി, വറ്റൽമുളക്, പുളി എന്നിവ ചേർക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഉപ്പിൻ്റെ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, കാരണം നമുക്ക് പപ്പടത്തിന് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, ഒത്തിരി ഉപ്പ് ഓവറാവും. കുറേ ചേർത്താൽ കാരണം നമ്മുടെ പപ്പടത്തിന് ഉപ്പ് ഓൾറെഡി ഉണ്ട്. എന്നിട്ട് ഉപ്പ് ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് പപ്പടം ചേർക്കുന്നത്, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ പാടായിരിക്കും. എന്നിട്ട് നമുക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ച് വെച്ച പപ്പടം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പപ്പടം ഞാൻ ആദ്യമേ പൊരി പൊരിച്ചെടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടില്ല. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് ഒത്തിരി അങ്ങ് ഇതാവേണ്ട, ആ പപ്പടമൊക്കെ നല്ലപോലെ ഒന്ന് ക്രഷായി വന്നാൽ മതി. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് മണ്ടയ്ക്കോട്ട് ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഈ ചമ്മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ ഈ ചമ്മന്തി മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. ഈ ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. അത് മാത്രമല്ല, നമ്മൾ എപ്പോഴും നമ്മൾ തേങ്ങാ ചമ്മന്തി, മുളക് ചമ്മന്തി, നമ്മൾ ഓരോരോ ചമ്മന്തികളല്ലേ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ചമ്മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു ചമ്മന്തിയും ഒരു പപ്പടവും മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. അപ്പോൾ ഇതുപോലെ അടുത്തൊരു ഈസി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.